നിയമസഭയിൽ തുടർച്ചയായി അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിക്കുന്നത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിയമസഭാ മീഡിയ റൂമിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങളെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പേടിയാണ്. പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളെ ഹനിക്കുന്ന തരത്തിൽ പെരുമാറിയാൽ നിയമസഭാ സമ്മേളനത്തോട് സഹകരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ നിയമസഭാ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ ആദ്യത്തെ രണ്ട് ദിവസവും പ്രതിരോധത്തിലായ സർക്കാർ അടിയന്തര പ്രമേയ ചർച്ചകളെ ഭയക്കുകയാണ്. ഭീതി കൊണ്ടാണ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ നിസ്സാരമായ കാരണങ്ങൾ പറഞ്ഞ് ഈ അനുമതി നിഷേധിക്കുന്നത്. ഇന്നലെയും ഇന്നുമായി തുടർച്ചയായി രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നിഷേധിച്ചത്. ഇന്ന് പറഞ്ഞത് ഇന്നലെ ചോദ്യോത്തര ഇന്നത്തെ ചോദ്യോത്തര വേളയിൽ ഈ ചോദ്യം വന്നു എന്നാണ്. ഇതിനു മുമ്പുള്ള രണ്ട് പ്രധാനപ്പെട്ട സ്പീക്കർമാരുടെ റൂളിങ്ങുകളെ ഉദ്ധരിച്ചുകൊണ്ട് ചോദ്യമോ അല്ലെങ്കിൽ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമോ സബ്മിഷനോ വന്നതുകൊണ്ട് ഒരു കാരണവശാലും അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കരുത് എന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട സ്പീക്കർമാരുടെ റൂളിംഗ് നിലവിലിരിക്കുമ്പോഴാണ് ആ കാരണം പറഞ്ഞ് K S R T C വിഷയത്തിൽ അവസരം നിഷേധിച്ചത്.